കൃഷി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ. അതിനകത്ത് തെങ്ങിൻ്റെ സങ്കര ഇനമാണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ലക്ഷഗംഗ എന്ന് പറയുന്നത് തെങ്ങാണ്. ചന്ദ്രശങ്കര എന്ന് പറയുന്നത് തെങ്ങാണ്. ചന്ദ്രലക്ഷ എന്ന് പറയുന്നതും തെങ്ങാണ്. ഇനി നെല്ല്, സങ്കര ഇനം നെല്ലിന് ഉദാഹരണമാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ, IR8, Jaya. ഇതൊക്കെ എന്താണ്? സങ്കര ഇനം നെല്ലാണ്. സങ്കര ഇനം പയറിന് ഉദാഹരണമാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ജ്യോതിക എന്ന് പറഞ്ഞാലും ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞാലും മാലിക എന്ന് പറഞ്ഞാലും ലോല എന്ന് പറഞ്ഞാലും പയറാണ്. PSC ചോദിച്ചിട്ടുള്ള ഒരു സങ്കര ഇനമാണ് വെണ്ട. അപ്പോൾ ഈ വെണ്ടയുടെ പ്രധാനപ്പെട്ട സങ്കര ഇനങ്ങൾ കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. അതിൽ അർക്ക, സൽകീർത്തിയൊക്കെ PSC മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി എന്ന് പറയുന്നത് വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ്. വഴുതനയുടെ സങ്കര ഇനമാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. വഴുതനയുടെ സങ്കര ഇനം സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയുടെ സങ്കര ഇനമാണ് മുക്തി, അനഘ, അക്ഷയ. മുക്തി, അനഘ, അക്ഷയ തക്കാളിയുടെ സങ്കര ഇനമാണ്. മുക്തി എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്, അനഘ എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്, അക്ഷയ എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. PSC എല്ലായ്പ്പോഴും ചോദിക്കുന്ന ഒരു ഭാഗമാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. അടുത്തത് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം, അത് ശ്രീകാര്യമാണ്, Thiruvananthapuram. Indian Institute of Spices Research, അത് കോഴിക്കോടാണ്, എല്ലായ്പ്പോഴും ചോദിക്കുന്നതാണ്. അടുത്ത ചോദ്യം Rubber Research Institute of India, അത് കോട്ടയത്താണ് കേട്ടോ. അതുപോലെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഇവിടെ പ്രധാന തെങ്ങ് ഇനങ്ങൾ പറയുന്നുണ്ട്. അതിൽ നീളം കൂടിയവ West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഇത് നീളം കൂടിയ സങ്കരയിനം തെങ്ങിന് എക്സാമ്പിളാണ്. ഇനി നീളം കുറഞ്ഞ കുഞ്ഞൻ അല്ലെങ്കിൽ കുള്ളൻ തെങ്ങുകളുണ്ട്. ചാവക്കാട് ഓറഞ്ച്. ചാവക്കാട് ഓറഞ്ച് എന്ന് പറയുന്നത് തെങ്ങാണ്. ചാവക്കാട് ഗ്രീന്, ഗംഗ ബോന്തം എന്ന് പറഞ്ഞാലും എന്താണ്? തെങ്ങാണ്. പിന്നെ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റാൻ കഴിവുള്ള ബാക്ടീരിയക്ക് ഉദാഹരണം റൈസോബിയം. ഈ റൈസോബിയം വസിക്കുന്നത് എവിടെയാണ്? പയറ്, തൊട്ടാവാടി, കൊഴിഞ്ഞിൽ, മുതിര, ഉഴുന്ന് തുടങ്ങിയവയുടെ വേരുകളിലാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, റൈസോബിയമാണ് അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റാൻ കഴിവുള്ള ബാക്ടീരിയ. ആ ബാക്ടീരിയ വസിക്കുന്ന സസ്യങ്ങളാണ് പയറ്, തൊട്ടാവാടി, കൊഴിഞ്ഞിൽ, മുതിര, ഉഴുന്ന് തുടങ്ങിയവയുടെ വേരിൽ. അതുപോലെ ജപ്പാനിലെ പ്രസിദ്ധനായിട്ടുള്ള ജൈവ കൃഷി ഗവേഷകനാരാണ്? മസനോബു ഫുക്കുവോക്ക. കൃഷിയുമായി ബന്ധപ്പെട്ട വരാൻ സാധ്യതയുള്ള മറ്റൊരു ഭാഗമാണ് പശുവിൻ്റെ ഇനങ്ങൾ ജെയ്സി, ഹോൾസ്റ്റീൻ, ഫ്രിഷ്യൻ, വെച്ചൂർ. ഇതൊക്കെ എന്താണ്? പശുവാണ്. ജേഴ്സി, ഹോൾസ്റ്റീൻ, ഫ്രിഷ്യൻ, വെച്ചൂർ. എരുമ, എരുമയുടെ ഇനങ്ങളാണ് മുറ, നീലിരവി, ഭദാവരി. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഭദാവരി, നീലിരവി, മുറ ഇതൊക്കെ എന്താണ്? എരുമയാണ്. ആട്, ആടിന് എക്സാമ്പിളാണ് ജമുനാപ്യാരി, തലശ്ശേരി, ബോയർ. കോഴിയാണെങ്കിലോ അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ. താറാവ് മസ്കവി, ചാര, ചെമ്പല്ലി. മസ്കവി, ചാര, ചെമ്പല്ലി. അപ്പോൾ ചെമ്പല്ലി എന്ന് പറയുന്ന ഒരു മീനുണ്ട് കേട്ടോ, പക്ഷേ താറാവിൻ്റെ ഇനമാണ് ചെമ്പല്ലി. കോഴി അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ. ഇതിനകത്ത് ഓർത്ത് വെക്കുക നീലിരവി, മുറ, ഭദാവരി അതെല്ലാം എരുമയാണ്. ശാസ്ത്രീയമായിട്ട് മത്സ്യകൃഷി നടത്താറുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് പിസികൾച്ചർ. ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന മീനുകളാണ് കരിമീൻ, രോഹു, കട്ട്ല. അലങ്കാര മത്സ്യങ്ങൾക്ക് ഉദാഹരണം ഗോൾഡ് ഫിഷ്, ഗപ്പി. അതുപോലെ ചെമ്മീൻ ഇനങ്ങളാണ് നാരൻ, കാര. വ്യാവസായികമായിട്ട് പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഫ്ലോറികൾച്ചർ. എപ്പികൾച്ചർ എന്ന് പറയുന്നത് എന്താണ്? തേനീച്ച വളർത്തലാണ്. ശാസ്ത്രീയമായിട്ട് മുയലിനെ വളർത്തുന്ന രീതിയാണ് ഏത്? Cuniculture. Grey giant, white giant ഇതൊക്കെ മുയലാണ്. രോമത്തിനായിട്ട് വളർത്തുന്ന മുയലാണ് അങ്കോറ. ഹോർട്ടികൾച്ചർ എന്ന് പറഞ്ഞാൽ പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന രീതി. ചെടികളെ പോഷക ലായനിയിൽ വളർത്തുന്ന രീതി ഹൈഡ്രോപോണിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. എയറോപോണിക്സ് എന്ന് പറഞ്ഞാൽ വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകങ്ങൾ വേരുകളിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്. അതുപോലെ പരിസ്ഥിതി സംഘടനയ്ക്ക് എക്സാമ്പിളാണ് WWF അഥവാ World Wide Fund for Nature എന്ന് പറയുന്നത്. അപ്പോൾ ഈ World Wide Fund for Nature എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുപോലെ ജൈവ വൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടന ചോദിച്ചാൽ IUCN ആണ്, International Union for Conservation of Nature. അതുപോലെ തന്നെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസനാശ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇവ. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവസമ്പന്ന മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്. ലോകത്ത് ആകമാനമുള്ള 34 ഹോട്ട്സ്പോട്ടുകളിൽ 3 എണ്ണം ഇന്ത്യയിലാണ്. പശ്ചിമഘട്ടം, വടക്ക് കിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല എന്തിന് എക്സാമ്പിളാണ്? ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് എക്സാമ്പിളാണ്. അടുത്തത് കമ്മ്യൂണിറ്റി റിസർവുകളാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവ്.
ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവ്. ഇപ്പോൾ മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി, അത് കമ്മ്യൂണിറ്റി റിസർവിന് എക്സാമ്പിളാണ്. അതുപോലെ തന്നെ ബയോസ്ഫിയർ റിസർവ്. ബയോസ്ഫിയർ റിസർവ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശം. അപ്പോൾ നീലഗിരി, അഗസ്ത്യമല ഇതൊക്കെ ബയോസ്ഫിയർ റിസർവിന് ഉദാഹരണമാണ്. പിന്നെ വന്യജീവി സങ്കേതങ്ങളുണ്ട്. പേപ്പാറ, വയനാട്, പെരിയാർ. പെരിയാറാണ് ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. അപ്പോൾ പേപ്പാറ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. വയനാടാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരുപാട് നാഷണൽ പാർക്ക്, ദേശീയ ഉദ്യാനങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവയാണ് ഇരവിക്കുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടവയാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. തിരുവനന്തപുരത്തും തൃശ്ശൂരും സുവോളജിക്കൽ ഗാർഡനും ഉണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, തിരുവനന്തപുരം പാലോട്ട്, അതായത് പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ഒളവണ്ണയിലെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനും ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ എക്സാമ്പിളാണ്. കൃഷി പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank.